തമിഴ്നാട്ടിൽ വാഹനാപകടത്തിൽ 3 മലയാളികൾ മരിച്ചു. കോയമ്പത്തൂരിനടുത്ത് മധുക്കരയിലാണ് അപകടം ഉണ്ടായത്. പത്തനംതിട്ട ഇരവിപേരൂർ സ്വദേശികളാണ് മരിച്ചത്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി രാഹുൽ ഇരുമ്പുകുഴി ചേരുന്നു. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പൗർണമി, അതിദാരുണമായ ഒരു സംഭവമാണ് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിന് സമീപം മധുക്കരയിൽ ഉണ്ടായത്. മധുക്കര ടൗണിൽ നിന്ന് 5 കിലോമീറ്ററിനപ്പുറത്തായി ആണ് ഈ അപകടം സംഭവിക്കുന്നത്. രാവിലെ 11 മണിയോടുകൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്ക് സമീപം ഇരവിപേരൂർ സ്വദേശികളായ ഒരു കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഈ കാറും എതിർദിശയിൽ നിന്ന് വന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ ഇപ്പോൾ ഇരവിപേരൂർ സ്വദേശികളായ 3 പേർ മരണപ്പെട്ടിരിക്കുകയാണ്. ജേക്കബ് എബ്രഹാം എന്ന 60 വയസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീബ ജേക്കബ് 55 വയസ്സ്, ഇവരുടെ പേരക്കുട്ടി ആരോൺ 2 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞുമാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. ഈ ആരോണിൻ്റെ അമ്മ അലീന, അതായത് ഈ ജേക്കബിൻ്റെ മകളാണ് അലീന, ഗുരുതര പരിക്കുകളോടെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കോയമ്പത്തൂരെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ അലീന ചികിത്സയിൽ തുടരുന്നത്. അലീനയുടെ നിലയും അല്പം ഗുരുതരമാണ് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. വാഹനത്തിൻ്റെ മുൻനിരയിലെ സീറ്റിൽ യാത്ര ചെയ്തത് ജേക്കബും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീബയുമാണ്. ഈ പിൻഭാഗത്തെ സീറ്റിലാണ് അലീനയും 2 മാസം പ്രായമുള്ള കുഞ്ഞുമുണ്ടായിരുന്നത്. പക്ഷേ ആ അപകടത്തിൻ്റെ ആഘാതത്തിൽ ആ സ്ഥലത്ത് വെച്ച് തന്നെ ജേക്കബും ഭാര്യ ഷീബയും 2 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് ആരോണും മരണപ്പെട്ടു എന്നുള്ളതാണ് നിലവിൽ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പൗർണമി.
രാഹുൽ, ഇവർ എപ്പോഴാണ് യാത്ര തിരിച്ചത് എന്ന് തുടങ്ങിയ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
പൗർണമി, നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ കുടുംബം തിരുവല്ലയിൽ നിന്നും ഇരവിപേരൂരിൽ നിന്നും ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ചത്. ഈ അലീന നഴ്സാണ്, പുനലൂരെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ബംഗളൂരുവിൽ ഒരു പരീക്ഷയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ ഇന്ന് പുലർച്ചെ തിരുവല്ലയിൽ നിന്ന് പുറപ്പെട്ടതാണ്. പോകുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി ഈ കോയമ്പത്തൂരിന് സമീപത്ത് വെച്ച ഈ അപകടം സംഭവിച്ചത്. പൗർണമി,
അതായത് ഇപ്പൊ നിലവിൽ ഒരാൾ അപകടനിലയിൽ തുടരുകയാണല്ലേ?
തീർച്ചയായും അലീന, അതായത് ഈ 2 മാസം മാത്രം പ്രായമുള്ള ആരോണിൻ്റെ അമ്മ അലീന അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോയമ്പത്തൂരെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ അലീന ചികിത്സയിൽ തുടരുന്നത്. അലീന അപകടനില തരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. മറ്റ് 3 പേരുടെയും മൃതദേഹങ്ങൾ അവിടുത്തെ ഒരു ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരിക, തിരുവല്ലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതോ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇല്ല പൗർണമി, അത്തരം വിവരങ്ങളൊന്നും നിലവിൽ ലഭ്യമായിട്ടില്ല. ഈ അപകട വിവരം ഏതാനും മണിക്കൂർ മുമ്പാണ്, ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് നാട്ടിലൊക്കെ അറിഞ്ഞത് തന്നെ, അവരുടെ ബന്ധുക്കളൊക്കെ അറിഞ്ഞതേ ഉള്ളൂ. നിലവിൽ മൃതദേഹം ഇവിടെ തന്നെയാണ്, തമിഴ്നാട്ടിൽ തന്നെയാണുള്ളത്. ഇനി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം, ഒരു പക്ഷേ നാളെയോടുകൂടി ആയിരിക്കാം ഈ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക. അത് എത്തിച്ചതിന് ശേഷം മാത്രമാണ് ഈ സംസ്കാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുക എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അത്തരം കൂടുതൽ വിവരങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ലഭ്യമായിട്ടില്ല.
ശരി രാഹുൽ, അതിദാരുണമായ സംഭവമാണ് കോയമ്പത്തൂരിൽ നടന്നത്. തമിഴ്നാട്ടിൽ വാഹനാപകടത്തിൽ 3 മലയാളികളാണ് മരിച്ചിരിക്കുന്നത്. കോയമ്പത്തൂരിനടുത്ത് മധുക്കരയിലാണ് സംഭവം ഉണ്ടായത്. പത്തനംതിട്ട ഇരവിപേരൂർ സ്വദേശികളാണ് മരിച്ചത്. ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത് 2 മാസം മാത്രം പ്രായമുള്ളൊരു കുട്ടി മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രാഹുൽ ഇരുമ്പുകുഴിയാണ് വിശദാംശങ്ങൾ നൽകിയത്.